ഒടുവിൽ അവർ സ്വതന്ത്രരായി. തലമുറകളുടെ അടിമത്തത്തിന് ശേഷം, പത്ത് വിനാശകരമായ ബാധകൾക്ക് ശേഷം ഫറവോൻ അവരെ വിട്ടയച്ചു. പക്ഷേ അവരുടെ യാത്ര അവസാനിച്ചിരുന്നില്ല. ഇത് മോശയുടെ കഥയിലെ അടുത്ത അധ്യായമാണ്. തന്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് മാത്രമല്ല, ഒരു വലിയ ദൈവിക വാഗ്ദാനത്തിലേക്ക് നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യൻ. മോശയുടെ ജനനം മുതൽ ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാട് വരെയുള്ള കഥയുടെ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്നും കൂടി കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ പുറപ്പാട് പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇവിടെ ദൈവം തന്റെ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ച് ചെങ്കടലിനെ ഭാഗിച്ച് അവർക്കായി സ്വർഗത്തിൽ നിന്നും മന്നയും കാടയിറച്ചിയുമൊക്കെ നൽകുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാം.
Stories that shine, truth that grows. Welcome to JoySeeds.
ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്നും പുറത്തു കടന്നപ്പോൾ ദൈവം അവർക്ക് ഒരു കൽപ്പന കൂടി നൽകി. അവരുടെ പെസഹ ആചരണത്തിന്റെ തുടർച്ചയായിരുന്നു അത്. കർത്താവ് മോശയോട് പറഞ്ഞു.
ഇസ്രായേൽ മക്കളുടെ ഇടയിൽ മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലായി പിറക്കുന്നതിനെയൊക്കെയും എനിക്കായി ശുദ്ധീകരിക്ക, അത് എനിക്കുള്ളതാകുന്നു.
അപ്പോൾ മോശെ ജനത്തോട് പറഞ്ഞു.
നിങ്ങൾ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോന്ന ഈ ദിവസത്തെ ഓർത്തുകൊള്ളുവിൻ. യഹോവ ബലമുള്ള കൈകൊണ്ട് നിങ്ങളെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചു. അതുകൊണ്ട് പുളിപ്പുള്ള അപ്പം തിന്നരുത്. ആബീബ് മാസം ഈ തീയതി നിങ്ങൾ അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ടു പോന്നു. യഹോവ നിങ്ങൾക്ക് തരുമെന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതും പാലും തേനും ഒഴുകുന്നതുമായ കനാൻ ദേശത്തേക്ക് നിങ്ങൾ എത്തിച്ചേർന്ന ശേഷം ഈ മാസത്തിൽ യഹോവയ്ക്കായി ഈ കർമ്മം ആചരിക്കണം. ഏഴു ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഏഴാം ദിവസം യഹോവയ്ക്ക് ഒരു ഉത്സവം ആയിരിക്കണം. ദൈവം അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച ദിവസം ഭാവി തലമുറകൾക്ക് ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടി ആണ്ടുതോറും നിശ്ചയിക്കപ്പെട്ട സമയത്ത് നിങ്ങൾ ഈ ചട്ടം ആചരിക്കണം. ആ ദിവസം നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ പറയുക, ഞാൻ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ യഹോവ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിമിത്തം ഞാനിത് ചെയ്യുന്നു.
പിന്നെ യഹോവ മറ്റൊരു കൽപ്പന കൊടുത്തു.
ആണായി പിറന്ന എല്ലാ കടിഞ്ഞൂലിനെയും, അത് മക്കളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും, അവയെ എനിക്കായി വേർതിരിക്കണം. ഒരു മൃഗമാണെങ്കിൽ അതിനെ ബലിയർപ്പിക്കണം, അല്ലെങ്കിൽ ഒരു കുഞ്ഞാടിനെ ബലിയർപ്പിച്ച് അവനെ വീണ്ടെടുക്കണം. മകനാണെങ്കിൽ അവനെയും കുഞ്ഞാടിനാൽ വീണ്ടെടുക്കണം. പെസഹാവേളയിൽ ഞാൻ നിങ്ങളുടെ മക്കളെ രക്ഷിച്ചതെങ്ങനെയെന്ന് നിങ്ങൾ ഓർക്കുന്നു എന്നതിൻ്റെ അടയാളമാണിത്.
ഈജിപ്തിൽ എല്ലാ ഈജിപ്ഷ്യൻ കുടുംബങ്ങളിലെയും ആദ്യജാതന്മാർ അവസാനത്തെ ബാധയിൽ മരിച്ചു. എന്നാൽ ദൈവം ഇസ്രായേല്യരുടെ ആദ്യജാതന്മാരെ രക്ഷിച്ചു. അതിനാൽ ഇപ്പോൾ ഇസ്രായേല്യർ തങ്ങളുടെ ആദ്യജാതന്മാരെ ദൈവത്തിന് തിരികെ നൽകും. മനുഷ്യക്കുട്ടികളെ ബലിയർപ്പിച്ചുകൊണ്ടല്ല അവരെ യാഗങ്ങളാൽ വീണ്ടെടുക്കാം, മറിച്ച് ദൈവത്തിന്റെ ഉടമസ്ഥതയും കരുണയും അംഗീകരിച്ചുകൊണ്ട്. ഒടുവിൽ ഫറവോൻ ഇസ്രായേല്യരെ വിട്ടയച്ചപ്പോൾ ഫിലിസ്ത്യ ദേശത്തു കൂടിയുള്ള വഴി പോയാൽ അവർക്ക് കനാൻ ദേശത്ത് വേഗം എത്താമായിരുന്നുവെങ്കിലും ദൈവം അവരെ അതുവഴി നയിച്ചില്ല. യുദ്ധം നേരിടേണ്ടി വന്നാൽ അവർ മനസ്സുമാറ്റി ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകുമെന്ന് അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ അവൻ അവരെ ചെങ്കടലിലേക്കുള്ള മരുഭൂമിയിലൂടെ ചുറ്റി നടത്തി. ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്തു നിന്നും യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു. മോശെ യോസേഫിന്റെ അസ്ഥികളും എടുത്തുകൊണ്ടു പോന്നു. ദൈവം നിങ്ങളെ സന്ദർശിക്കും നിശ്ചയം. അപ്പോൾ എൻ്റെ അസ്ഥികളും നിങ്ങൾ ഇവിടെ നിന്നും എടുത്തുകൊണ്ടു പോകണമെന്ന് യോസേഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് നേരത്തെ സത്യം ചെയ്യിച്ചിരുന്നു. അവർ സുക്കോത്തിൽ നിന്നും യാത്ര പുറപ്പെട്ട് മരുഭൂമിക്കരികെ ഏതാമിൽ പാളയമിറങ്ങി. അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും അവരെ യാത്രയിലുടനീളം തുടർച്ചയായി വഴി കാണിച്ചുകൊണ്ടിരുന്നു. യഹോവ പിന്നെയും മോശയോട് പറഞ്ഞു,
നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസെഫോന് സമീപത്തുള്ള പീഹാഹിരോത്തിനരികെ പാളയം ഇറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറക. അതിന്റെ സമീപത്ത് സമു സമുദ്രത്തിനരികെ നിങ്ങൾ പാളയം ഇറങ്ങണം. എന്നാൽ അവർ ദേശത്തുഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയും. ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കവണ്ണം ഞാൻ അവന്റെ ഹൃദയം കഠിനമാക്കും. ഞാൻ യഹോവ ആകുന്നു എന്ന് മിസ്രയീമ്യർ അറിയേണ്ടതിന് ഫറവോനിലും അവന്റെ സകല സൈന്യങ്ങളിലും ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും.
ഇസ്രായേൽ ജനം കടൽക്കരയിൽ പാളയമിറങ്ങിയപ്പോൾ ഫറവോന്റെ മനസ്സ് മാറി. അവൻ തന്റെ ഏറ്റവും മികച്ച അറുന്നൂറ് രഥങ്ങളെയും ഈജിപ്തിലെ മറ്റെല്ലാ രഥങ്ങളെയും അവയ്ക്ക് വേണ്ടുന്ന തേരാളികളെയും പടജനത്തെയും അവരെ പിന്തുടരുവാൻ വേണ്ടി വിളിച്ചു. ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തലയുയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അവർ മോശയോട് പറഞ്ഞു.
മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് എന്താണ് ഈ ചെയ്തിരിക്കുന്നത്? മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടണമെന്ന് ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് നിന്നോട് പറഞ്ഞതല്ലേ? മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത്.
ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ.
അപ്പോൾ യഹോവ മോശെയോട് അരുളിച്ചെയ്തത്.
നീ എന്തിനാണ് എന്നോട് നിലവിളിക്കുന്നത്? ഇസ്രായേൽ മക്കളോട് നീ മുന്നോട്ട് പോകാൻ പറക. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാവിക്ക. ഇസ്രായേൽ മക്കൾ കടലിന് നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോകും. എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും. അവർ നിങ്ങളുടെ പിന്നാലെ വരും. ഞാൻ ഫറവോനിലും അവന്റെ സകല സൈന്യത്തിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തും. അങ്ങനെ ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയും.
അനന്തരം ഇസ്രായേല്യരുടെ സൈന്യത്തിനു മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്നും മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി അവരുടെ പിമ്പിൽ പോയി നിന്നു. രാത്രി മുഴുവനും മിസ്രയീമ്യരുടെ സൈന്യവും ഇസ്രായേല്യരുടെ സൈന്യവും തമ്മിൽ അടുക്കാതവണ്ണം അത് അവയുടെ മധ്യേ വന്നു. അവർക്ക് മേഘവും അന്ധകാരവുമായിരുന്നു, ഇസ്രായേല്യർക്കോ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. മോശെ കടലിന്മേൽ കൈനീട്ടി. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലം ആക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. മിസ്രയീമ്യർ പിന്തുടർന്നു. ഫറവോന്റെ കുതിരയും രഥങ്ങളും കുതിരപ്പടയും എല്ലാം അവരുടെ പിന്നാലെ കടലിന്റെ നടുവിലേക്ക് ചെന്നു. പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്നും മിസ്രയീമ്യ സൈന്യത്തെ നോക്കി മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി. അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ, നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചു.
വെള്ളം മിസ്രയീമ്യരുടെ മേലും അവരുടെ രഥങ്ങളിന്മേലും കുതിരപ്പടയുടെ മേലും മടങ്ങി വരേണ്ടതിന് കടലിന്മേൽ നിന്റെ കൈ നീട്ടുക.
മോശെ കടലിന്മേൽ കൈനീട്ടി. പുലർച്ചയ്ക്ക് കടൽ അതിന്റെ സ്ഥിതിയിലേക്ക് മടങ്ങിവന്നു. മിസ്രയീമ്യർ അതിനെതിരായി ഓടി. യഹോവ മിസ്രയീമ്യരെ കടലിന്റെ നടുവിൽ തള്ളിയിട്ടു. വെള്ളം മടങ്ങിവന്ന് അവരുടെ പിന്നാലെ കടലിലേക്ക് ചെന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പടയെയും ഫറവോന്റെ സൈന്യത്തെയും എല്ലാം മുക്കിക്കളഞ്ഞു. അവരിൽ ഒരുത്തൻ പോലും ശേഷിച്ചില്ല. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവെ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോയി. വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. ഇങ്ങനെ യഹോവ ആ ദിവസം ഇസ്രായേല്യരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു. മിസ്രയീമ്യർ കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്നത് ഇസ്രായേല്യർ കാണുകയും ചെയ്തു. യഹോവ മിസ്രയീമ്യരിൽ ചെയ്ത ഈ മഹാപ്രവൃത്തി ഇസ്രായേല്യർ കണ്ടു. ജനം യഹോവയെ ഭയപ്പെട്ടു.
യഹോവയിലും അവന്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു. അനന്തരം മോശയും ഇസ്രായേൽ മക്കളും യഹോവയ്ക്ക് ഒരു ഗാനം ആലപിച്ചു. മോശയുടെ സഹോദരി മിരിയാം പ്രവാചകി തപ്പെടുത്ത് യഹോവയെ സ്തുതിച്ചു.
കർത്താവിനെ ഞാൻ പാടി സ്തുതിക്കും, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു. കുതിരയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. കർത്താവിൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു. അവിടുന്ന് എനിക്കു രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണെൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണെൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. കർത്താവ് യോദ്ധാവാകുന്നു, കർത്താവെന്നാകുന്നു അവിടുത്തെ നാമം. ഫറവോയുടെ രഥങ്ങളെയും സൈന്യത്തെയും അവിടുന്ന് കടലിലാഴ്ത്തി. അവൻ്റെ ധീരരായ സൈന്യാധിപർ ചെങ്കടലിൽ മുങ്ങി മരിച്ചു. ആഴമേറിയ ജലം അവരെ മൂടി. അഗാധതയിലേക്ക് കല്ലുപോലെ അവർ താണു.
അനന്തരം മോശെ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്നും പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. അവർ മാറയിൽ എത്തിയപ്പോൾ മാറയിലെ വെള്ളം കയ്പുള്ളതായതിനാൽ അവർക്ക് അത് കുടിപ്പാൻ കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ജനം ഞങ്ങൾ എന്ത് കുടിക്കും എന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അതിൻ്റെ ഒരു കമ്പ് വെള്ളത്തിൽ ഇട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു.
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു.
പിന്നെ അവർ ഏലീമിലെത്തി. അവിടെ പന്ത്രണ്ട് നീരുറവയും എഴുപത് ഈത്തപ്പനയും ഉണ്ടായിരുന്നു. അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങി. ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. എന്നാൽ ഏലീമിനും സീനായിക്കും മധ്യേയുള്ള സീൻ മരുഭൂമിയിൽ വെച്ച് ആളുകൾ മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുക്കുവാൻ തുടങ്ങി.
ഞങ്ങൾ ഈജിപ്തിൽ വെച്ച് യഹോവയുടെ കയ്യാൽ മരിച്ചിരുന്നെങ്കിൽ അവിടെ ഞങ്ങൾക്ക് കഴിക്കാൻ മാംസവും അപ്പവുമേലും ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാനാണോ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്?
മോശെ അവരുടെ പരാതികൾ കേട്ടു. പക്ഷേ കർത്താവിന് മറ്റൊരു പദ്ധതി ഉണ്ടായിരുന്നു. ദൈവം മോശയോട് പറഞ്ഞു.
ഞാൻ ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും. ഓരോ ദിവസവും ജനം ആ ദിവസത്തേക്ക് വേണ്ടത്ര ശേഖരിക്കണം. ആറാം ദിവസം മാത്രം അവർ ഇരട്ടി ശേഖരിക്കണം.
മോശയും അഹരോനും ജനത്തോട് പറഞ്ഞു.
നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് യഹോവയാണെന്ന് വൈകുന്നേരം നിങ്ങൾ അറിയും. രാവിലെ നിങ്ങൾ അവന്റെ മഹത്വം കാണും.
ആ വൈകുന്നേരം കാടകൾ വന്ന് പാളയം മൂടി. വീണുകിടന്ന മഞ്ഞ് മാറിയ ശേഷം മരുഭൂമിയിൽ എല്ലായിടവും ചെതുമ്പലിന്റെ മാതിരിയിൽ ഒരു നേരിയ വസ്തു ഉറച്ച മഞ്ഞുപോലെ നിലത്ത് കിടക്കുന്നത് കണ്ടു. ഇസ്രായേൽ മക്കൾ അത് കണ്ട് ആ വസ്തു എന്താണെന്ന് തമ്മിൽ തമ്മിൽ ചോദിച്ചു.
ഇത് യഹോവ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാകുന്നു. ഓരോരുത്തന് ഭക്ഷിക്കാവുന്നിടത്തോളം പെറുക്കിയെടുക്കുക. നിങ്ങൾ ഓരോരുത്തരുടെയും കൂടാരത്തിലുള്ളവരുടെ എണ്ണത്തിനൊത്തവണ്ണം ആളൊന്നിന് ഇടങ്ങഴി വീതം എടുത്തുകൊള്ളണം എന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നു.
ഇസ്രായേൽ മക്കൾ അങ്ങനെ ചെയ്തു. ചിലർ ഏറെയും ചിലർ കുറവും പെറുക്കി. ഇടങ്ങഴി കൊണ്ട് അളന്നപ്പോൾ ഏറെ പെറുക്കിയവന് ഏറെയും കുറെ പെറുക്കിയവന് കുറവും കണ്ടില്ല. ഓരോരുത്തൻ താന്താന് ഭക്ഷിക്കാവുന്നിടത്തോളം പെറുക്കിയിരുന്നു. പിറ്റന്നാളേക്ക് ആരും ഒട്ടും ശേഷിപ്പിക്കരുതെന്ന് മോശ പറഞ്ഞു. എങ്കിലും ചിലർ മോശയെ അനുസരിക്കാതെ പിറ്റന്നാളത്തേക്ക് കുറെ ശേഷിപ്പിച്ചു. രാവിലെ ആയപ്പോഴേക്കും അത് കേടായി, പുഴു പിടിച്ചു, അതിൽ നിന്നും ദുർഗന്ധം വമിച്ചു. മോശ അവരോട് കോപിച്ചു. പിന്നീടങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർ രാവിലെ തോറും അവനവന് ഭക്ഷിക്കാവുന്നിടത്തോളം പെറുക്കും. വെയിൽ മൂക്കുമ്പോൾ അത് ഉരുകിപ്പോകും. എന്നാൽ ആറാം ദിവസം യഹോവ കൽപ്പിച്ച പോലെ അവർ ആളൊന്നിന് ഈരണ്ടിടങ്ങഴി വീതം ഇരട്ടി ആഹാരം ശേഖരിച്ചു.
നാളെ യഹോവയ്ക്ക് വിശുദ്ധമായുള്ള ശാബത്ത് ദിവസമാണ്. നിങ്ങൾ ശേഖരിച്ച ഭക്ഷണത്തിൽ നിന്ന് ചുടുവാനുള്ളത് ചുടുവിൻ, പാകം ചെയ്യുവാനുള്ളത് പാകം ചെയ്യുവിൻ. ശേഷിക്കുമ്പോഴൊക്കെയും നാളത്തേക്ക് സൂക്ഷിച്ചു വെപ്പിൻ.
മോശെ കൽപ്പിച്ചതുപോലെ അവർ അത് പിറ്റന്നാളേക്ക് സൂക്ഷിച്ചു വെച്ചു. അത് കേടായതും ഇല്ല, പുഴു പിടിച്ചും ഇല്ല. അപ്പോൾ മോശ പറഞ്ഞു.
ഇന്ന് യഹോവയുടെ ശാബത്ത് ദിവസമായതിനാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നുള്ള ആ ഭക്ഷണം വെളിയിൽ കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്നലെ പെറുക്കി സൂക്ഷിച്ചു വെച്ചത് ഇന്ന് കഴിക്കുക. ആറ് ദിവസം നിങ്ങളത് പെറുക്കണം. ശാബത്തായ ഏഴാം ദിവസത്തിലോ അതുണ്ടാവുകയില്ല.
എന്നാൽ അവരിൽ ചിലർ മോശ പറഞ്ഞത് കേട്ടില്ല. ഏഴാം ദിവസവും അവർ അത് പെറുക്കുവാൻ ചെന്നു. അവർക്ക് പക്ഷേ ഒന്നും കിട്ടിയില്ല. അപ്പോൾ യഹോവ മോശയോട് പറഞ്ഞു.
എന്റെ കൽപ്പനകളും ന്യായപ്രമാണങ്ങളും പ്രമാണിപ്പാൻ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സില്ലാതിരിക്കും?
നോക്കുവിൻ, യഹോവ നിങ്ങൾക്ക് ശാബത്ത് തന്നിരിക്കുന്നു. അതുകൊണ്ട് ആറാം ദിവസം അവൻ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ള ആഹാരം തരുന്നു. നിങ്ങൾ തന്താങ്ങളുടെ സ്ഥലത്തിരിപ്പിൻ. ഏഴാം ദിവസം ആരും തന്റെ സ്ഥലത്ത് നിന്ന് പുറപ്പെടരുത്.
അങ്ങനെ ജനം ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. ഇസ്രായേല്യർ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു. അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത് രുചിയുള്ളതും ആയിരുന്നു. പിന്നെ യഹോവ അവരോട്, ഞാൻ നിങ്ങളെ മിസ്രയീം ദേശത്തു നിന്നും കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മരുഭൂമിയിൽ ഭക്ഷിപ്പാൻ തന്ന ആഹാരം നിങ്ങളുടെ തലമുറകൾ കാണേണ്ടതിന് സൂക്ഷിച്ചു വെപ്പാൻ അതിൽ നിന്നും ഒരിടങ്ങഴി നിറച്ചെടുത്ത് സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞു. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അഹരോൻ അത് യഹോവയുടെ സാക്ഷ്യസന്നിധിയിൽ സൂക്ഷിച്ചു വെച്ചു. വാഗ്ദത്ത ഭൂമിയായ കനാൻ ദേശത്തിന്റെ അതിരിൽ എത്തുവോളം ഇസ്രായേൽ മക്കൾ നാൽപ്പത് സംവത്സരം മന്ന ഭക്ഷിച്ചു. ഈജിപ്തിൽ നിന്നും രക്ഷപ്പെട്ടതിനു ശേഷവും ഇസ്രായേല്യർക്ക് പഠിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. ദൈവം അവരെ വിടുവിക്കുക മാത്രമല്ല ചെയ്തത്, അവൻ അവരെ പടിപടിയായി നയിച്ചു. തീയും മേഘവും കൊണ്ട് അവൻ അവരെ നയിച്ചു. അവൻ അവരുടെ മുമ്പിൽ കടൽ തുറന്നു. അവൻ അവർക്ക് ആകാശത്തു നിന്ന് അപ്പവും മരുഭൂമിയിൽ വെള്ളവും നൽകി. ഈ യാത്രയ്ക്കിടയിലും അവൻ അവരെ ഒരു കാര്യം പഠിപ്പിച്ചു: അവനിൽ വിശ്വസിക്കുക. ഒരിക്കൽ മാത്രമല്ല, എല്ലാ ദിവസവും. ദൈവം ഇപ്പോഴും നമ്മെ അതേ കരുതലോടെ തന്നെയാണ് അനുദിനം നയിക്കുന്നത്. അത് എല്ലായ്പ്പോഴും അതിമാനുഷികമായ അത്ഭുതങ്ങൾ കൊണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ തൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്താലും കരുതലാലും. മുന്നോട്ടുള്ള വഴി അനിശ്ചിതത്വത്തിലാവുമ്പോൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ വളരെ വലുതായി തോന്നുമ്പോൾ, കടലിലൂടെ തൻ്റെ ജനത്തെ നയിച്ച് മരുഭൂമിയിൽ അവരെ പോറ്റിയവനെ വിശ്വസിക്കുക. അവൻ വിശ്വസ്തനാണ്. അവൻ നമുക്കായി എപ്പോഴും സന്നിഹിതനാണ്, സന്നദ്ധനാണ്.